ദേശീയപാതയിൽ കുമ്പളം ടോൾ പ്ലാസയ്ക്ക് സമീപം വാഹനാപകടം. ടൂറിസ്റ്റ് ബസ് കണ്ടെയ്നർ ലോറിക്ക് പിന്നിൽ ഇടിച്ചു കയറുകയായിരുന്നു. മലപ്പുറത്ത് പരിപാടിക്ക് പോയി തിരിച്ചു വരികയായിരുന്നു ബസ്. ഇന്ന് പുലർച്ചെ 2:50-ഓടെയായിരുന്നു അപകടം. 28 പേർക്ക് പരിക്കേറ്റു. ഇവരെ നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശികളാണ് അപകടത്തിൽ ചികിത്സയിലുള്ളവർ. കുണ്ടന്നൂർ ഭാഗത്ത് നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നത് പതിവാണ്. ലോറി തിരിക്കാൻ വേഗത കുറച്ചു വരുന്നതിനിടെ ബസ് ഇടിക്കുകയായിരുന്നു. ഭൂരിഭാഗം ആളുകളുടെയും തലയ്ക്കാണ് പരിക്ക്. പലർക്കും എല്ലുകൾക്ക് ഒടിവുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പറയപ്പെടുന്നത്. ബസ് റോഡിൽ നിന്ന് നീക്കാൻ കഴിയാത്തതിനാൽ സർവീസ് റോഡ് വഴി വാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയാണ്. പോലീസും ഫയർഫോഴ്സ്, ട്രാഫിക് ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് പരിക്കേറ്റവരെ മറ്റു വാഹനങ്ങളിൽ ആശുപത്രിയിലെത്തിച്ചത്. ഹരിയാനയിൽ നിന്നും ബൈക്കുമായി കൊല്ലത്തേക്ക് പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് യു ടേൺ എടുക്കുന്നതിനിടയിൽ ബസ് പുറകിൽ വന്നിടിച്ചത്.
വെളുപ്പിന് 2:50-നാണ് വണ്ടി ഇടിച്ചത്. ഞങ്ങളവിടെ കണ്ടെയ്നർ തിരിച്ച് വിടണമായിരുന്നു. അരുവാളത്ത് വർക്ക് എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഈ വണ്ടികളെല്ലാം തിരിച്ച് വിടുന്ന സമയത്താണ് പുറയുന്ന ബസ് ഇടിക്കുകയായിരുന്നു. ബസ്സുകാരൻ നല്ല ഉറങ്ങിയ മട്ടിലാണ് വന്നത്. അപ്പോൾ തന്നെ ഞങ്ങളെല്ലാം പിടിച്ച് മാറ്റിയെങ്കിലും ബസ് ജാമായി പോയി, അനങ്ങണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ JCB വലിക്കാൻ നോക്കിയിട്ടും നടന്നിട്ടില്ല. അതാണ് JCB ഇട്ടിട്ടുണ്ട് അവിടെ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് പരിക്കുണ്ട്, തല പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ആൾക്കാർക്ക് ഭയങ്കര ഗുരുതരമായിട്ട് പ്രശ്നമായിട്ട് വന്ന കാറിലൊക്കെ ഞങ്ങൾ കയറ്റി വിട്ട് ലക്ഷോർ ഹോസ്പിറ്റലാണ് ഇപ്പോൾ എല്ലാവരും അഡ്മിറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ബസ്സുകാരൻ്റെ അനാസ്ഥയാണെന്ന് പറയാം ഇതിൽ. കാരണം ആ ബസ്സുകാരൻ 3-4 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ലെന്നാണ് അതിലുണ്ടായ സ്ത്രീകൾ പറഞ്ഞത്. തിരുവനന്തപുരത്ത് പോണത് കണ്ടെയ്നർ തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് തൃപ്പൂണിത്തുറ വഴി വിടണത്.
ഏകദേശം 2:50 കൂടിയാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. വണ്ടി സ്ലോയിൽ വരുന്ന വണ്ടിയുടെ ബാക്കിൽ ഡ്രൈവർ ഉറങ്ങിയ സ്പീഡ് ഓവറായിട്ടായിരുന്നു മറ്റേ വന്ന ബസ്സുകാരൻ വന്നത്. വന്ന് തട്ടി. കുറച്ച് നേരം ഇവിടെ റോഡ് ബ്ലോക്കായി. അതിനുശേഷം ആംബുലൻസ്, ഫയർഫോഴ്സ്, പോലീസ്, ഞങ്ങളുടെ പനങ്ങാട് സ്റ്റേഷൻ, പിന്നെ ലോക്കൽ പിന്നെ കൺട്രോൾ റൂമൊക്കെ വന്ന് എല്ലാവരും വളരെ സഹകരിച്ച് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, അതുപോലെ തന്നെ അപകടങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. പിന്നെ ഒരു നിർദ്ദേശം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വലിയ വണ്ടികൾ, അതായത് 10 വീൽ വാഹനങ്ങൾ ഈ വഴി വരാതെ വേറെ ഏതെങ്കിലും വഴി പോകാനായിട്ടുള്ള ഒരു സംവിധാനം കൂടെ ഇവിടെ അറേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ആൾക്കാരോട് പറയാറുണ്ട്, ഒരു പ്രാവശ്യം വന്നവർ പിന്നെ തിരിച്ച് വരണമെന്നില്ല ഇതിലേ. പിന്നെ 10 വീൽ വാഹനങ്ങൾ കടന്നു പോകേണ്ട വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടന്നൂരിൽ നിന്ന് തിരിഞ്ഞാണ് പോകേണ്ടത്. ലെഫ്റ്റിലേക്ക് ചേർത്തല ഭാഗത്ത്, അരൂര്, തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ പോകേണ്ടത് ആൾക്കാർക്ക് റൈറ്റിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഇവിടെ നമുക്ക് വന്നിട്ട് അവർ നേരെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് വിടുന്ന ബുദ്ധിമുട്ട്, അവിടെ സ്റ്റേ ചെയ്യാനും പറ്റത്തില്ലല്ലോ. ഒന്നാ പരിമിതിയായിട്ടുള്ള വഴികൾ, അതിനിടെ നമുക്ക് ഹാൾട്ട് ചെയ്യാനായിട്ടുള്ള സ്ഥലങ്ങളില്ലാത്തത് കൊണ്ട് വളരെ ബുദ്ധിമുട്ട് ഉണ്ട്. ഡ്രൈവർമാർക്കും ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.